ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി എന്ന് പറയുന്നത് ചൂടുകാലമൊക്കെ ആണല്ലേ. ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് Soft Net Cotta സാരിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡുകളിലാണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഈ ഒരു സാരി നമ്മൾ കുറേ നാൾ മുന്നേ നമ്മളിതൊന്ന് വീഡിയോ ചെയ്തിട്ടുള്ള സാരിയാണ്. നമുക്ക് ഒരുപാട് പോയ സാരിയാണ് കേട്ടോ. ഇത് കുറേ ലേറ്റായി നമുക്കിത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കുറേ ലേറ്റായി. പക്ഷെ നമ്മളിത് ഏറ്റവും നല്ല രണ്ട് കളറുകളിൽ നമ്മൾ യൂണിഫോം ആയിട്ടും കൂടിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഒനിയൻ പിങ്കിലേക്കാണ് ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാൻ. ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഫുൾ വർക്ക് ത്രെഡ് വർക്കാണ് വരിക. അതുപോലെ തന്നെ സാരി വരുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഒട്ടും കനോ കട്ടിയൊന്നും ഇല്ലാത്ത സാരിയാണ്. നല്ല ഭംഗിയാണ്. പിന്നെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും എന്താ ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. അതിനകത്തോടെ മൾട്ടി കളർ ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കിന്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾ ഓവർ ഈ ഒരു നല്ലൊരു ലേസ് വെച്ച് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. 1150ആണ് നമ്മുടെ അന്നത്തെ റേറ്റ്. 1150 ആയിരുന്നു. ഇപ്പം ഞാൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് ഈ ഒരു സാരി നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ നമുക്ക് ഓർഡർ വന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ഇങ്ങനെ സെൽഫ് കളറിൽ വരുന്ന ഒരു ത്രെഡും അതുപോലെ തന്നെ മൾട്ടി കളറിൽ വരുന്ന ഈ ഒരു ത്രെഡ് വർക്കും കൂടെയാണ് സാരിയിൽ വരിക. സ്കേർട്ട് വർക്കാണ് ഫുള്ള് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ലേസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നോക്കിക്കേ, ഇവിടം തൊട്ടിട്ട് സാരിയിൽ ഫുൾ വർക്കാണ് വരിക. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഈ കളറാണ് ഇന്നത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ നല്ലൊരു കളറിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരിക കേട്ടോ. പിന്നെ നമ്മൾ കുത്തുന്ന ആദ്യത്തെ ആ ഒരു പോർഷനും ഇത്തിരി ഭാഗം പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറും അതുപോലെ തന്നെ ത്രെഡ് വർക്കും ഒക്കെയാണ്. രണ്ട് ഷെയ്ഡുകളിൽ മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. 1150 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ നോക്കിയാൽ എന്ത് ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് എപ്പോഴും നമുക്ക് പോകുന്ന ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ഒരു ഫ്ലവർ ഡിസൈനാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സെൽഫ് വർക്കാണ് വരിക. സോഫ്റ്റ് നെറ്റ് കോട്ടയാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. പല്ലു കാണിച്ചു തരാം കേട്ടോ. പല്ലു എന്ന് പറയുന്നത് ആ ചെസ്റ്റ് ഭാഗം തൊട്ടിൻ്റെ സൈഡ് തൊട്ടിട്ട് ഇത്രയും ഫുൾ വർക്കാണ് വരുന്നത് കേട്ടോ. ബാക്കിയാണ് ലോവർ പോർഷനിൽ സ്കേർട്ട് വർക്കായിട്ട് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന സെയിം തന്നെ വരും.
ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ രണ്ട് ഏറ്റവും നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന രണ്ട് ഷെയ്ഡുകളിൽ മാത്രമേ ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. യൂണിഫോം ആയിട്ടൊക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. 1150 ആണ് റേറ്റ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന Soft Net Cotta സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അത് ഏറ്റവും എൻക്വയറി വന്ന രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. യൂണിഫോം ആയിട്ട് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.